ഹലോ, ആരാ നിങ്ങൾ?
ആ നമസ്കാരം മാഡം.
നമസ്കാരം.
ആ, ഡ്രൈവർ ജോലിക്ക് ആളെ വേണമെന്ന് പേപ്പറിൽ നിങ്ങളുടെ പരസ്യം കണ്ടായിരുന്നു.
അതെ.
അതിനു വേണ്ടിയിട്ടാണ് മാഡം ഞാൻ കോൾ ചെയ്തത്.
ശരി ശരി, ഞാൻ നിങ്ങൾക്ക് അഡ്രസ്സ് പറഞ്ഞുതരാം. നേരിൽ വന്ന് എന്നെ ഒന്ന് മീറ്റ് ചെയ്യൂ. ഉം?
ആ ശരി മാഡം.
നമ്പർ തൊണ്ണൂറ്റിയഞ്ച് K K main road, Kozhikode.
ആ, ഞാനിപ്പോൾ വീട്ടിൽ വരികയാണെങ്കിൽ മാഡത്തിനെ കാണാൻ പറ്റുമോ?
ആ, ഞാൻ വീട്ടിലാ ഉള്ളത്. നിങ്ങൾ വന്നോളൂ.
ആ ശരി മാഡം. ഞാനൊരു പത്ത് മിനിറ്റിനുള്ളിൽ അവിടേക്ക് എത്താം മാഡം.
ഉം, ശരി, വരൂ, നേരിൽ സംസാരിക്കാം.
ആ ശരി ശരി മാഡം.
ഉം.
Madam madam.
ആരെയാ വേണ്ടത് നിങ്ങൾക്ക്?
ആ, നമസ്കാരം മാഡം.
ഉം.
കുറച്ചു നേരം മുമ്പേ ഡ്രൈവർ ജോലിക്കായിട്ട് ഞാൻ വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ മാഡം വരാൻ പറഞ്ഞു.
ഓ, ഫോൺ ചെയ്തിരുന്നല്ലോ, അത് നിങ്ങളായിരുന്നോ?
അതെ, ഞാനായിരുന്നു മാഡം.
വരൂ, അകത്തേക്ക് വരൂ.
ആ ശരി മാഡം.
ആ, നിങ്ങളുടെ ഡീറ്റെയിൽസ് ഒന്ന് പറയൂ, കേക്കട്ടെ.
ആ, മാഡം, എൻ്റെ പേര് വെങ്കടേഷ് എന്നാണ്.
ഉം.
ആ, ഞാൻ ഏകദേശം എട്ട് വർഷമായിട്ട് കാർ ഓടിച്ചുകൊണ്ടിരിക്കുകയാണ് മാഡം.
ശരി.
ആ, ചെറിയ വണ്ടി മുതൽ വലിയ വണ്ടി വരെ എല്ലാ വണ്ടിയും ഓടിക്കും.
ഓഹോ.
ടൂ വീലർ മുതൽ ട്വൽവ് വീലർ വരെ എല്ലാ വണ്ടിയും നല്ലപോലെ ഞാൻ ഓടിക്കും മാഡം.
ഇതിനു മുമ്പ് നിങ്ങൾ എവിടെയാ ജോലി നോക്കിയിരുന്നത്?
ഒരു കമ്പനിയിലെ വാൻ ഡ്രൈവറായിട്ട് ജോലി ചെയ്യുകയായിരുന്നു.
ഓക്കേ.
കൊറോണ വന്നപ്പോൾ ആ കമ്പനി അടച്ചു പൂട്ടി മാഡം.
അതെയോ?
അങ്ങനെ എൻ്റെ ജോലിയും പോയി. അതിനുശേഷം പറയത്തക്കതുപോലെ ജോലിയൊന്നും കിട്ടിയിട്ടില്ല.
അങ്ങനെയാണോ?
അതുകൊണ്ട് ഇപ്പോൾ കുറച്ച് നാളായിട്ട് ആക്ടിംഗ് ഡ്രൈവറായിട്ട് ജോലി ചെയ്തുകൊണ്ടിരിക്കുക.
ഓ, ശരി ശരി. നിങ്ങൾക്ക് കാർ ഓടിച്ച എക്സ്പീരിയൻസ് ഉണ്ടോ?
ആ കാർ ഓടിക്കുന്നതിൽ എനിക്ക് നല്ല എക്സ്പീരിയൻസ് ഉണ്ട്. കഴിഞ്ഞ എട്ട് വർഷമായിട്ട് ജോലി ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നല്ലപോലെ കാർ ഓടിക്കും ഞാൻ.
ശരി. ആ, നിങ്ങൾക്ക് ഒരു മാസം പതിനഞ്ചായിരം രൂപ ശമ്പളം തരാം. പിന്നെ നിങ്ങൾക്ക് ഭക്ഷണം ഇവിടുന്ന് കഴിക്കാം. സമ്മതാണോ?
ആ.
പിന്നെ ഡ്രൈവർ എന്ന് പറയുമ്പോ കാർ ഓടിക്കുന്ന ജോലി മാത്രമല്ല ഇവിടെ ഉള്ളത്.
ഉം. ഓ.
വീട്ടില് ചെറിയ ചെറിയ ജോലികളും ചെയ്യേണ്ടി വരും.
ഉം.
എന്താ ഇത് ഡ്രൈവറായിട്ടല്ലേ നമ്മളെ നിയമിച്ചതെന്ന് വിചാരിക്കരുത്.
അതൊന്നും കുഴപ്പമില്ല മാഡം.
ഉം, നിങ്ങൾക്കെല്ലാം സമ്മതല്ലേ?
ശരി മാഡം. ഉം.
ഉം, നിങ്ങൾക്ക് സമ്മതാണല്ലോ അല്ലേ?
ആ. ആ.
ആ, ഇന്ന് മുതൽക്ക് തന്നെ നിങ്ങൾക്ക് ജോലിയിൽ ജോയിൻ ചെയ്യാം. ഓക്കെ അല്ലേ?
ഉം.
കാറ് പുറത്ത് നിൽക്കുന്നുണ്ട്, നിങ്ങൾക്ക് പോയി ചെക്ക് ചെയ്യാം.
ആ ഓക്കെ മാഡം.
ഓക്കെ. ഹലോ, ആരാ വേണ്ടത്?
നമസ്കാരം മേഡം, എന്റെ പേര് ബൃന്ദ. വീട്ടുജോലിക്ക് ആള് വേണമെന്ന് പേപ്പറിൽ നിങ്ങളുടെ ആഡ് കണ്ടു.
ഉം, എന്നാ ശരി, ഞാൻ വീട്ടിലെ അഡ്രസ്സ് പറയാം, നിങ്ങൾ വന്നോളൂ.
ശരി മേഡം, അഡ്രസ്സ് ഒന്ന് പറയുമോ?
Number ninety five K K road, Kozhikode.
ആ ശരി മേഡം, ഞാൻ എത്താം.
എന്നാ ശരി. ആ, ഞാൻ അകത്ത് പോയി കുറച്ചേരം റെസ്റ്റ് എടുക്കട്ടെ.
ഉം.
ഇവിടെ ജോലി ചോദിച്ച ഒരു പെൺകുട്ടി വരും, അവള് വന്നാ എന്നെ വിളിച്ചേക്ക്.
ശരി മാഡം.
എന്നാ ശരി.
ഉം, മാഡത്തിനെ കണ്ടിട്ട് നല്ല ആളാണെന്ന് തോന്നുന്നു. ഇവിടെ തന്നെ ജോലി സെറ്റാകുകയാണെങ്കിൽ ഫുഡും താമസവും എല്ലാം ഇവിടെ തന്നെ അങ്ങ് കഴിച്ചു കൂട്ടാമല്ലോ. അതൊരു ഭാഗ്യമാണ്. പക്ഷെ ഇവരല്ലാതെ ഈ വീട്ടിൽ വേറെ ആരും ഇല്ലെന്ന് തോന്നുന്നല്ലോ. എന്തിനീ ആവശ്യമില്ലാത്ത കാര്യമൊക്കെ നോക്കുന്നേ? വന്ന് ജോലി ചെയ്തിട്ട് പോവാം.
സർ.
ഉം.
നിങ്ങളാരാ?
ഞാൻ വീട്ടുജോലിക്ക് വേണ്ടി മേഡത്തിന് ഫോൺ ചെയ്തിരുന്നു സർ. നേരിട്ട് വന്ന് നോക്കാൻ പറഞ്ഞു.
ഓ ശരി ശരി, മാഡം പറഞ്ഞിരുന്നു. അത് നിങ്ങളായിരുന്നോ?
ആ അതെ സർ.
ആ, അത് തീർന്നിക്കേ, മാഡം റെസ്റ്റ് എടുക്കുകയാണ്, ഞാൻ പോയി വിളിച്ചോണ്ട് വരാം.
സർ ഒരു മിനിറ്റ്, നിങ്ങളാരാ?
ആ, ഞാൻ ഈ വീട്ടിലെ ഡ്രൈവറാണ്. ഇന്നാണ് ജോലിക്ക് ചേർന്നത്. ഞാനും നിങ്ങളെപ്പോലെ തന്നെ പുതിയ ആളാ.
ഓ, ഡ്രൈവറാണോ? ഓക്കെ സർ.
ശരി, ഞാനിപ്പോൾ വരാവേ.
ആ
മാഡം, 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 കേൾക്കുന്നില്ല മാഡം?
ഉം. എന്താന്നേ?
മാഡം, ഇവിടെ ജോലിക്ക് വേണ്ടി ഒരു പെണ്ണ് വരുന്നു കുറച്ചു മുമ്പ് പറഞ്ഞില്ലായിരുന്നോ?
അതെ.
ആ പെണ്ണ് വന്നിട്ടുണ്ട്.
ശരി, അകത്തോട്ട് വരാൻ പറയൂ.
ആ മാഡം, ഇങ്ങോട്ട് ബെഡ്റൂമിൽ വരാൻ പറയണോ?
ശോ, എന്താ നീ പറയുന്നെ? അവളോട് ഹാളിലിരിക്കാൻ പറയ്.
ഓ ശരി മാഡം, ഞാൻ പറയാം.
ഞാനിപ്പോ വരാം. മനസ്സിലായോ? ഉം, ശരി. ശോ.
നീ അകത്ത് കയറിയിരിക്കേ, മാഡം കുറച്ച് കഴിയുമ്പോഴത്തേക്ക് ഇങ്ങ് വരും.
ആ ശരി.
ആ
മേഡം നമസ്കാരം.
ആ, നമസ്കാരം. പറയൂ.
എന്റെ പേര് ബൃന്ദയാണ്. നിങ്ങളുടെ വീട്ടിൽ ജോലിക്ക് ആൾ വേണമെന്ന് പേപ്പറിൽ കണ്ടു വന്നതാണ് മേഡം.
അങ്ങനെയാണോ? പാചകമൊക്കെ നന്നായി അറിയാലോ അല്ലേ?
ആ പാചകം ചെയ്യും മേഡം. വെജ് നോൺ വെജ് എല്ലാം ചെയ്യും.
നിങ്ങടെ വീട്ടിൽ ആരൊക്കെയാ ഉള്ളത്?
അങ്ങനെ പ്രത്യേകിച്ച് ആരുമില്ല. രണ്ടു വർഷത്തിനു മുമ്പേ എന്റെ കല്യാണം കഴിഞ്ഞു. പക്ഷെ രണ്ടു മാസത്തിൽ തന്നെ എന്റെ ഭർത്താവ് എന്നെ ഇട്ടിട്ട് പോയി.
ശരി, അങ്ങനെയാണെങ്കി നിനക്ക് ഇവിടെ തന്നെ താമസിക്കാം.
ഉം.
ശരി, എനിക്ക് വീട് എപ്പോഴും വൃത്തിയായിട്ടിരിക്കണം. ഓക്കെയാണോ?
ശരി.
ആ, പാചകം മാത്രല്ല, വീട്ടിൽ ഞാൻ വേറെ ഏതെങ്കിലും ജോലി പറഞ്ഞാ അതും നീ തന്നെ ചെയ്യണം.
ആ
സമ്മതല്ലേ?
ശരി ശരി മേഡം.
നിനക്ക് കുഴപ്പമൊന്നുമില്ലല്ലോ? ആ, ഒരു മാസം നീ എത്ര ശമ്പളാ പ്രതീക്ഷിക്കുന്നെ?
ഞാനെന്ത് ചോദിക്കാനാ, നിങ്ങൾക്ക് എന്ത് തോന്നുന്നോ തരൂ മേഡം.
ശരി, അങ്ങനെയാണോ പറയുന്നെ? മാസം നിനക്ക് പത്തായിരം രൂപ ശമ്പളം.
ഉം.
നിനക്ക് ഭക്ഷണവും താമസവും ഇവിടെ തന്നെ.
ഉം.
തനിച്ചൊരു റൂം തന്നേക്കാം.
ആ
നിന്റെ വീട് പോലെ കരുതി നന്നായി നോക്കണം ഈ വീട്. ഉം, സമ്മതല്ലേ?
ഉം ശരി മേഡം. വളരെ നന്ദി മേഡം.
ഉം, ശരി. അടുക്കളയിൽ കുറച്ച് പാത്രമുണ്ട്, നീ അത് പോയി കഴുക്.
ശരി മേഡം.
ചെല്ല്. ഉം.
ഉം. ഉം.
ആ, ഡ്രൈവർ, നീ എന്താ ഇവിടെ ആലോചിച്ചോണ്ട് നിക്കുന്നെ?
മാഡം.
നീ ഒന്ന് പുറത്തുപോയി നമ്മുടെ കാറൊന്ന് കഴുകി വൃത്തിയാക്കി റെഡിയാക്കി വെക്ക്. എനിക്ക് പുറത്തൊരു ജോലിയുണ്ട്. ശരിയല്ലേ? ഉം, പെട്ടെന്ന് റെഡിയാക്ക്.
ശരി മാഡം.
ഉം, പോ, വേഗാട്ടെ.
ആ ചെയ്യാം മാഡം. ആ
ബൃന്ദേ, ടിഫിൻ റെഡിയാണോ?
പറയൂ മേഡം. ആ നേരത്തെ റെഡിയാക്കി മേഡം.
എന്നാ ശരി, ടേബിളിൽ എടുത്തു വെക്ക്, ഞാൻ ഇപ്പൊ വരാം.
ഉം ശരി മേഡം.
ഉം. ബൃന്ദേ, ഒന്ന് വേഗാട്ടെ.
ഉം. ഉം, നന്നായിട്ടുണ്ട്. ഉം. ഉം. ഇതുപോലെ എന്നും ഉണ്ടാക്കണേ, മനസ്സിലായോ?
ഉം. ആ ശരി, ചെയ്തേക്കാം.
ഉം. ശരി, നീ പുറത്തു പോയി ഡ്രൈവറെ ഒന്ന് വിളിച്ചോണ്ട് വാ.
ആ വിളിച്ചോണ്ട് വരാം.
ഉം. ഉം.
മേഡം, ഡ്രൈവർ എത്തി.
മേഡം.
ഉം. നീയും ടിഫിൻ കഴിക്കായിരുന്നോ?
ആ
ഇരിക്കുന്നേ.
ആ, ശരി മാഡം.
ബൃന്ദ, ഡ്രൈവർക്ക് ടിഫിൻ എടുത്തോണ്ട് വാ.
ആ ശരി മേഡം, ഇപ്പൊ കൊണ്ടുവരാം.
ഇരിക്കുന്നേ.
Thanks.
ഉം.
എന്നാ ശരി, നീ പോയി കാറിലെ എ സി ഓൺ ചെയ്ത് വെക്ക്. ഞാൻ ഇപ്പൊ വരാം.
ആ ശരി മാഡം.
ശരിയല്ലേ? എന്നാ ചെല്ല്. ബൃന്ദേ,
പറയൂ മേഡം.
ഞാനും ഡ്രൈവറും ഒരു കാര്യത്തിനായി പുറത്തു പോവാ. വരാൻ വൈകുന്നേരാവും.
ഉം. ആ.
വീട് ഭദ്രായി നോക്കണേ, വാതിലടച്ചേക്ക്.
ഉം ശരി മേഡം, ഞാൻ നോക്കിക്കൊള്ളാം.
ഉം.
എന്റെ അമ്മോ, മുതലാളിയമ്മ പോകുന്നത് വരെ കൊടുങ്കാറ്റ് വന്ന് പോയതുപോലെയുണ്ട്. അത് ശരി, ഈ മുതലാളിയമ്മ ഡ്രൈവറെയും കൊണ്ട് എങ്ങോട്ടാ പോകുന്നേ? എവിടെ പോയാൽ നമുക്കെന്താ? നമ്മൾ ആഹാരം ഉണ്ടാക്കാനാ വന്നത്. വന്ന ജോലി നമുക്ക് നോക്കാം. എന്തിനാ ആവശ്യമില്ലാത്തതൊക്കെ ചിന്തിച്ചു കൂട്ടുന്നത്? അവര് വരാൻ എങ്ങനെ സന്ധ്യയാകും. അതിനു മുമ്പേ ചെറുതായിട്ടൊന്ന് ഉറങ്ങി എണീക്കാം. ഉം. ആ. ഉം. ഹലോ. ആ എന്താ അമ്മേ?
ഒന്നുമില്ല മോളെ, ഞാൻ വെറുതെയാ വിളിച്ചത്. എന്തൊക്കെയുണ്ട് വിശേഷം?
ആ എനിക്ക് സുഖം തന്നെ അമ്മേ. ശരി, മോളെന്ത് ചെയ്യുന്നു?
ആ, സുഖായിട്ടിരിക്കുന്നു ഇവിടെ. ജോലി കിട്ടിയോ നിനക്ക്?
ആ ജോലി കിട്ടിയമ്മേ. ഇവിടെ ഈ ഓണർ മേഡം വളരെ നല്ലവരാണെന്ന് തോന്നുന്നു. എന്നെ ഈ മേഡം ഇവിടെ തന്നെ താമസിച്ചോളാൻ പറഞ്ഞു. ഞാൻ മാസം മാസം നിങ്ങൾക്ക് അക്കൗണ്ടിൽ കാശ് അയച്ചു തരാം. ശരി അമ്മേ.
ഉം, ശരി മോളെ.
ഉം ശരി ശരി. നിങ്ങൾ ഇതുപോലെ ഇടയ്ക്കിടയ്ക്ക് എന്നെ വിളിച്ചോണ്ടിരിക്കണ്ട കേട്ടോ. മേഡത്തിന് സംശയമുണ്ടാകും, മനസ്സിലായോ?
ശരി മോളെ.
സമയം കിട്ടുമ്പോ ഞാൻ തന്നെ അങ്ങോട്ട് വിളിക്കാം. മേഡം പുറത്തു പോയിരിക്കാ, ഞാനൊന്ന് റെസ്റ്റ് എടുക്കാൻ പോവുകയാ. പിന്നെ വിളിക്കാം.
എന്നാ ശരി മോളെ.
ആ അയ്യോ, മേഡം എത്തിയെന്ന് തോന്നുന്നു. ആ ഒരുപാട് സമയം ഉറങ്ങിപ്പോയെന്ന് തോന്നുന്നു. ദൈവമേ. ഉം. ആ.
ഇത്രയും നേരം എന്തെടുക്കുമായിരുന്നു? എത്ര നേരമായി പുറത്തു നിന്ന് കോളിംഗ് ബെൽ അടിക്കുന്നു? അതിനു മാത്രം എന്തെടുക്കുമായിരുന്നു നീ ഇവിടെ?
അത് പിന്നെ ഇവിടെ തന്നെ ഇരിക്കായിരുന്നു മാഡം, ചെറുതായിട്ടൊന്ന് ഉറങ്ങിപ്പോയി.
എന്തെങ്കിലും ഒരു മറുപടി എപ്പോഴും ഉണ്ടാവുമല്ലോ നിനക്ക്. ഹും. ആ. ശോ. പോയി ഒരു കോഫി എടുത്തോണ്ട് വാ.
ശരി മാഡം, എടുത്തോളൂ മാഡം. മാഡം, കഴിക്കാൻ എന്തെങ്കിലും റെഡിയാക്കട്ടെ?
ഞങ്ങൾ പുറത്തു പോയിരുന്നില്ലേ, അവിടുന്ന് തന്നെ കഴിച്ചു.
ഉം, ഉം.
ശരി, എനിക്ക് വല്ലാതെ ക്ഷീണം തോന്നുന്നു. ഞാനൊന്ന് റെസ്റ്റ് എടുക്കട്ടെ.
ശരി എന്നാ. ഉം, ശരി മാഡം.
എന്നെ കാണാൻ ആരെങ്കിലും വന്നാ വൈകുന്നേരം അഞ്ചു മണിക്ക് ശേഷം വരാൻ പറയ്.
ആ ആ ആ ആ
മനസ്സിലായോ?
ആ ശരി
ശരി മാഡം.
നിന്നോടും കൂടെയാണ്.
മാഡം.
ഉം.
ഡ്രൈവർ, നിങ്ങൾ കഴിച്ചോ?
ആ അല്ല, എന്താ ഉണ്ടാക്കി വെച്ചിരിക്കുന്നേ?
ചോറും മീൻകറിയും ഉണ്ടാക്കിയിട്ടുണ്ട്.
അങ്ങനെയാണെങ്കിൽ കഴിക്കാൻ എനിക്ക് കുറച്ച് എന്തെങ്കിലും എടുത്തു വെച്ചോ.
അല്ല, മേഡത്തോടൊപ്പല്ലേ പോയത്? അവർ നിങ്ങൾക്കൊന്നും വാങ്ങിച്ചു തന്നില്ലേ?
ആ വാങ്ങി തന്നു. പക്ഷേ അവരുടെ മുന്നിലിരുന്ന് വയറ് നിറയെ എങ്ങനെയാ നമ്മൾ കഴിക്കുക?
അത് ശരിയാണ്. വരൂ, ഞാൻ ആഹാരം എടുത്ത് വെക്കാം.
ഉം. ഓ, എന്താ ഈ കറി ഇങ്ങനെ ഇരിക്കുന്നേ?
എന്തുപറ്റി, കറി കൊള്ളില്ലേ?
കറി നല്ല സൂപ്പറായിട്ടുണ്ട്. ഇങ്ങനെയൊക്കെ നിങ്ങൾ ഉണ്ടാക്കുമായിരുന്നു? ഇത്രയും നല്ലപോലെ ഉണ്ടാക്കുന്നുള്ള കാര്യം എനിക്കറിയില്ലായിരുന്നു.
വളരെ നന്ദി, നിങ്ങൾ കഴിച്ചോളൂ.
ഉം.
അത് ശരി, മുതലാളിയമ്മയും നിങ്ങൾ എങ്ങോട്ടാ പോയത്?
മാഡം ഒരു ജുവലറിയിലാണ് പോയത്. അവിടെ നിന്നെന്തോ ആഭരണങ്ങളൊക്കെ എടുത്തെന്ന് തോന്നുന്നു.
ഉം ഹും. അത് ശരി, മേഡം എന്താ വാങ്ങിയെന്ന് നിങ്ങൾക്കറിയാമോ?
അതൊന്നും അറിയില്ല. അവരെന്ത് വാങ്ങിച്ചാലും നമുക്കെന്താണ്?
ഉം. ഉം. ഓ, അത് ശരിയാണ്.
ആ, നമുക്ക് ഇവിടെ ഇരുന്ന് സംസാരിക്കാമല്ലോ.
ഉം, എന്തെങ്കിലും പറഞ്ഞോ? അയ്യോ, മുതലാളിയമ്മ വന്നാലോ?
ശരിടാ, അവർ വരികയാണെങ്കിൽ എഴുന്നേറ്റാ പോരെ?
ഉം, ശരി വരൂ.
ഇരിക്കെ. നിന്നെ കാണാൻ നല്ല ഭംഗിയുണ്ടല്ലോ. തനിച്ചാണോ ജീവിക്കുന്നത്?
ആ, ഞാൻ അന്നേ പറഞ്ഞില്ലേ എനിക്ക് ആരും ഇല്ലാന്ന്.
ഓ ശരി, അങ്ങനെയാണെങ്കിൽ നമുക്കൊന്ന് പുറത്തു പോയാലോ? വരുന്നു?
ഉം, എനിക്കും വരണമെന്ന് ആഗ്രഹമുണ്ട്. പക്ഷേ മുതലാളിയമ്മ ഇരിക്കുമ്പോ എങ്ങനെ വരാനാ?
ഉം, അത് ശരിയല്ലേ.
നിങ്ങൾ മുതലാളിയമ്മയോട് ചോദിച്ചിട്ട് ഇവിടെ തന്നെ താമസിക്കാലോ.
ശരി, ഞാനിതിനെക്കുറിച്ച് മാഡത്തിനോടൊന്ന് സംസാരിക്കാം. മാഡം എന്താ പറയുന്നതെന്ന് അറിയാലോ.
ഉം, ശരി.
ഉം.
ബൃന്ദേ, ബൃന്ദേ! ഈ പെണ്ണ് ഇതെന്തെടുക്കുവാ? എവിടെ പോയി തൊലഞ്ഞോണാവോ? ബൃന്ദേ, ബൃന്ദേ!
എന്താ മാഡം? മാഡം വിളിച്ചായിരുന്നോ?
ബൃന്ദ എവിടെന്നേ?
വൃന്ദ മാഡത്തിന് വേണ്ടിയിട്ട് കിച്ചണിൽ കോഫി ഉണ്ടാക്കിക്കൊണ്ടിരിക്കുക.
ഉം, ശരി ശരി. നീ അവളോടൊന്ന് ഇവിടെ വരാൻ പറ.
ആ ശരി മാഡം, ഒരു മിനിറ്റ്, ഇപ്പോൾ വിളിക്കാവേ.
ഉം. ഉം.
മാഡം, എന്നെ വിളിച്ചോ നിങ്ങള്?
ആ, എനിക്ക് കാലൊക്കെ വല്ലാതെ വേദനിക്കുന്നു. കാലൊന്ന് തടവിത്തരുവോ?
ആ ശരി മാഡം.
ഉം, രണ്ടു കാലും വല്ലാതെ വേദനിക്കുന്നു.
ഉം. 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 മാഡം, ഞാൻ ഒരു കാര്യം നിങ്ങളോട് ചോദിക്കട്ടെ?
ആ? ഉം, ചോയ്ക്ക്.
ആ, ഇവിടെ ഇത്രയും വലിയ വീട്ടിൽ നിങ്ങൾ തനിച്ചാണെന്ന് തോന്നുന്നു.
ഓ, അതാണോ? എന്റെ ഭർത്താവ് ഷിപ്പിലാണ് ജോലി ചെയ്യുന്നത്. അദ്ദേഹം കഴിഞ്ഞ ആഴ്ചയാ പോയത്.
ഓ.
ഇനി ആറുമാസം കഴിഞ്ഞേ വരുവുള്ളൂ.
ഉം.
എന്തു ചെയ്യാനാ? ഞങ്ങളുടെ മകള് അമേരിക്കയിൽ പഠിച്ചോണ്ടിരിക്കയാ.
നിങ്ങൾക്കൊരു മോളും ഉണ്ടോ മാഡം?
ഉം, അവളുടെ പഠിപ്പ് അടുത്ത ആഴ്ച തീരും.
ഓ, അത് ശരി. ആ.
പിന്നെ അവൾ ഇങ്ങോട്ട് തന്നെ വന്നേക്കും.
ഓ. ഓ ഓ.
ആ, പിന്നെ രാവിലെ ഞാനും ഡ്രൈവറും ഒരു പ്രധാന കാര്യത്തിന് പുറത്തു പോയിരുന്നില്ലേ?
ആ.
എവിടേക്കാ പോയതെന്നറിയോ?
അറിയില്ല മാഡം.
എന്റെ മകൾക്ക് ആഭരണങ്ങൾ വളരെ ഇഷ്ടാ.
ഓഹോ.
അവക്ക് വേണ്ടി ഞാനൊരു മാല വാങ്ങിയിട്ടുണ്ട്. അവിടെ ആ കബോർഡിൽ ഒരു ബാഗ് ഇരിപ്പുണ്ട്, അതെടുത്തോണ്ട് വാ.
ഉം, ശരി മാഡം. ഈ ബാഗാണോ മാഡം?
ഉം. ഉം. ഇതാ നോക്ക്, എന്റെ മകൾക്ക് സ്വർണ്ണമെന്ന് വെച്ചാ ജീവനാ.
ആ, മാല നന്നായിട്ടുണ്ട്. ഉം.
അതുകൊണ്ട് തന്നെയാണ് അവൾക്ക് വേണ്ടിയിട്ട് ഈ മാല ഞാൻ സ്പെഷ്യലായിട്ട് ഓർഡർ ചെയ്ത് വാങ്ങിയത്.
വളരെ നന്നായിട്ടുണ്ട് മാഡം.
എങ്ങനെയുണ്ടെന്ന് നോക്ക്.
എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടു.
പത്ത് ലക്ഷാ ഇതിന്.
എന്റെ അമ്മോ! ഡിസൈനും കൊള്ളാം.
അതെയോ, നന്നായിട്ടുണ്ടല്ലേ?
ആ ആ.
കാണാൻ തന്നെ പൊലിമയുണ്ടല്ലേ? എന്റെ മോക്ക് ഇത് എന്തായാലും ഇഷ്ടപ്പെടും.
എപ്പോഴാ നിങ്ങളുടെ മോള് ഇവിടേക്ക് തിരിച്ചു വരുന്നേ?
ഒരാഴ്ചയ്ക്കുള്ളിൽ പഠിപ്പ് കഴിഞ്ഞ് അവളിവിടെ എത്തും.
ഉം, ഉം.
ഓക്കേ. പാചകമൊക്കെ കഴിഞ്ഞല്ലോ അല്ലേ?
ഉം. ആ, റെഡിയാക്കി മാഡം.
എന്ത് കൂട്ടാനാ ഇന്ന് ഉണ്ടാക്കിയേ?
വെണ്ടയ്ക്കയിട്ട് സാമ്പാറുണ്ടാക്കി മാഡം.
ഉം, അതെയോ?
ഉം.
ശരി ബൃന്ദേ, ഈ ബാഗ് തിരിച്ച് കബോർഡിൽ തന്നെ വെച്ചേക്ക്.
ഉം, ഉം. ശരി മാഡം. ആ.
ശരി ബൃന്ദേ, കാല് തടവിയത് മതി.
ഉം.
ഞാൻ കുറച്ചു നേരം റെസ്റ്റ് എടുക്കട്ടെ ഇനി.
ഉം, ശരി മാഡം.
നീ അകത്തു പോയി വേറെ എന്തേലും ജോലി നോക്കിക്കോ.
ശരി. ശരി മാഡം.
ചെല്ല്.
ദേ, നിങ്ങൾക്കൊരു കാര്യം അറിയാവോ?
ആ, എന്ത് കാര്യം?
മുതലാളിയമ്മ അവരുടെ മോൾക്കാണ് മാല വാങ്ങിയത്രേ.
അങ്ങനെയാണോ?
അവരുടെ മോള് അമേരിക്കയിൽ നിന്നും കുറച്ചു ദിവസത്തിനകം വരുമത്രേ.
സത്യമാണോ പറയുന്നേ?
നിങ്ങളും മേഡവും ഇന്ന് രാവിലെ ഒരു സ്വർണ്ണക്കടയിലേക്ക് പോയില്ലേ?
ആ,
അതെന്തിനാണെന്ന് അറിയാമോ നിങ്ങൾക്ക്?
എന്തിനാ?
അവരുടെ ഒരേ ഒരു മോൾക്ക് മാല വാങ്ങിക്കാൻ വേണ്ടിയാ.
സത്യമാണോ?
ആ, മാല വളരെ വലുതാണ്. അത് പത്ത് ലക്ഷം രൂപയാണത്രേ.
ആ ശരി, നിന്നോട് കാര്യം പറയാനുണ്ട്.
ആ,
നമുക്ക് റൂമിലേക്ക് പോവാം.
മുതലാളിയമ്മ വന്നാ എന്ത് ചെയ്യാനാ?
അവർ ഉറങ്ങി കഴിഞ്ഞ പിന്നെ എഴുന്നേക്കാൻ ഒരുപാട് നേരം എടുക്കും. നീ വാ.
ആ ശരി ശരി, വാ പോകാം. വേഗം കതവടച്ചിട്ട് വന്ന് ഇവിടെ ഇരിക്ക്.
ആ,
ശരി പറ, എന്ത് ചെയ്യാന്നാ നീ കരുതുന്നേ?
എൻ്റെ അടുത്ത് ഒരു ഐഡിയ ഉണ്ട്.
ഐഡിയയോ? എന്ത് ഐഡിയ?
അവർ വാങ്ങിച്ചു വെച്ചിരിക്കുന്ന ആ സ്വർണം നമുക്ക് അടിച്ചു മാറ്റിയാലോ?
ഉം. ഉം. ദൈവമേ, നിങ്ങളെന്താ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നേ?
ഏയ് പേടിക്കണ്ട, അവർ വാങ്ങി വെച്ചിരിക്കുന്ന സ്വർണത്തിന് പത്ത് ലക്ഷം രൂപയാ.
അല്ല, ഇവര് കംപ്ലൈന്റ് ചെയ്താ നമ്മൾ കുടുങ്ങിപ്പോയില്ലേ?
അങ്ങനെയൊന്നും സംഭവിക്കില്ല. ഇവരറിയാത്ത രീതി നമുക്ക് അടിച്ചു മാറ്റാന്നേ. അവർ വാങ്ങി വെച്ചിരിക്കുന്ന ആ സ്വർണം ഉണ്ടല്ലോ, അത് അടിച്ചു മാറ്റി നമ്മൾ പുറത്തുകൊണ്ടുപോയി വിറ്റാലേ മിനിമം അഞ്ചു ലക്ഷം രൂപയെങ്കിലും കിട്ടും.
ഉം. ആ.
നിനക്കും എനിക്ക് ഒരുപാട് കടത്തിന്റെ പ്രശ്നങ്ങളൊക്കെ ഉള്ളതല്ലേ, അതെല്ലാം നമുക്ക് തീർക്കാന്നേ.
ഉം, ശരി, മേഡത്തിനെ എങ്ങനെ പറ്റിക്കാനാ?
നമ്മുടെ മാഡത്തിന് നേരത്തെ തന്നെ മറവി രോഗം ഉള്ളതല്ലേ?
അതെ,
അവർക്കിപ്പോ ഉള്ള ആ മറവി രോഗം നമുക്ക് കുറച്ചുകൂടെ അങ്ങ് കൂട്ടിക്കൊടുക്കാം. മറവി രോഗം കൂടുതലായെന്ന് നമുക്ക് അവരെ വിശ്വസിപ്പിക്കാം.
ഐഡിയ അടിപൊളിയായിട്ടുണ്ട്. പക്ഷേ ഇത് വർക്കൗട്ട് ആകുമോ?
ഉറപ്പായിട്ട് വർക്കൗട്ട് ആകും. വർക്കൗട്ട് ആവണമെന്നുണ്ടെങ്കിലേ ഞാൻ പറയുന്ന പോലെ ചെയ്യേ.
ശരി, എന്ത് ചെയ്യണമെന്ന് പറ.
ഇപ്പോ മുതലേ മാഡത്തിന് മറവി രോഗം കൂടുതലായെന്ന് പറഞ്ഞ് നമുക്ക് അവരെ കബളിപ്പിക്കാം.
ഉം. ഉം. Super idea. നീ എന്നോട് പറഞ്ഞു കഴിഞ്ഞില്ലേ? ഇന്നു മുതൽ ഞാൻ എന്ത് ചെയ്യുമെന്ന് നീ നോക്കിക്കോ.
ഓക്കെ.
ഓക്കേ? ഉം.
ബൃന്ദേ, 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 ബൃന്ദേ. ശോ, ഇവളെവിടെ പോയി കിടക്കുകയെന്ന് അറിയില്ലല്ലോ ഈശ്വരാ. എപ്പ വിളിച്ചാലും ഉടനെ വരില്ല ഇവള്. വിളിക്കുന്നത് പോലും കേക്കാതെ ഇവള് എന്തെടുക്കുകയാണാവോ? ആ. അപ്പ. ഉം.
ആ
എന്താ ഡ്രൈവർ, നിങ്ങൾ രണ്ടുപേരും ഇവിടെ എന്തെടുക്കുവാ?
അത് പിന്നെ വേറൊന്നുമല്ല മാഡം, വെറുതെ നേരം പോക്കിന് സംസാരിച്ചിരുന്നതാണ്.
ആ അതെ മേഡം.
നിങ്ങളെ കണ്ടാ വെറുതെ സംസാരിക്കുന്ന പോലെയല്ലല്ലോ തോന്നുന്നെ. രണ്ടാളും കൂടി എന്തോ തെറ്റ് ചെയ്യുന്ന പോലെ തോന്നുന്നു.
ഇല്ല മേഡം.
എന്തെടുക്കുവായിരുന്നു ഇവിടെ?
എന്താ മാഡം ഇങ്ങനെയൊക്കെ പറയുന്നത്? തെറ്റ് ചെയ്യായിരുന്നെങ്കിൽ ആരെങ്കിലും ഇങ്ങനെ റൂം ലോക്ക് ചെയ്യാതെ ഇട്ടേക്കുവോ?
വെറുതെ സംസാരിക്കുകയായിരുന്നെങ്കി പുറത്തിരുന്ന് സംസാരിക്കായിരുന്നില്ലേ? അല്ലാതെ റൂമിനകത്തിരുന്ന് വാതിലടച്ച് എന്തോന്ന് സംസാരിക്കാനാ നിങ്ങൾക്കുള്ളത്? ഇനിയൊരു പ്രാവശ്യം നിങ്ങളെ ഇതുപോലെ കണ്ടിട്ടുണ്ടെങ്കിൽ എന്റെ സ്വഭാവം ഇതായിരിക്കില്ല ഉണ്ടാവുക. പോ, പുറത്തു പോയി ജോലി നോക്ക്. ചെല്ല്.
ആ ശരി മാഡം.
ഉം.
എന്താ ബൃന്ദേ, വീട്ടുജോലി ചെയ്യാതെ ഡ്രൈവറുമായിട്ട് നിനക്കെന്താ സംസാരം?
ഇല്ല മേഡം.
ബൃന്ദേ ബൃന്ദേന്ന് ഞാൻ നിന്നെ എത്ര പ്രാവശ്യമായി വിളിച്ചോണ്ടിരിക്കുന്നറിയോ? നിനക്ക് കേട്ടേ ഇല്ല അല്ലേ? രണ്ടാളും വാതിലടച്ച് ഇവിടുന്ന് സംസാരിക്കുക.
ഉം, ഇല്ല മേഡം, അത് പിന്നെ.
നീ ഒന്നും പറയണ്ട. ഞാൻ എന്ത് ചോദിച്ചാലും നീ എന്തെങ്കിലും ഒരു മറുപടി പറഞ്ഞോണ്ടിരിക്കും. നിനക്ക് നേരെയാവാൻ ഉദ്ദേശമില്ല അല്ലേ?
ഇല്ല മേഡം, നിങ്ങൾ വിചാരിക്കുന്ന പോലെയല്ല ആ ഡ്രൈവർ.
ഇത് നോക്ക്, ഇനിയൊരു പ്രാവശ്യം കൂടി നിങ്ങൾ ഇതുപോലെ ചെയ്തിട്ടുണ്ടെങ്കിൽ അപ്പ ഞാൻ പറയാം. ഇതുപോലുള്ള കാര്യങ്ങളൊന്നും എനിക്കിഷ്ടമല്ല.
ഉം.
പറയുന്നത് മനസ്സിലായോ?
ആ മനസ്സിലായി മേഡം.
വീണ്ടും എന്തെങ്കിലും ഇതുപോലെ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ രണ്ടാളെയും ഞാൻ ജോലി വിട്ട് പറഞ്ഞയക്കും.
ഇല്ല മേഡം. അയ്യോ, ജോലിന്ന് പറഞ്ഞേക്കല്ലേ മേഡം.
മനസ്സിലായോ? പോയി ജോലി നോക്ക്.
ഇനി ഇങ്ങനത്തെ തെറ്റൊന്നും ചെയ്യില്ല മേഡം.
പോയി എനിക്കൊരു കാപ്പി ഉണ്ടാക്കി വാ.
ഉം, ശരി മേഡം.
ബൃന്ദേ, ഡ്രൈവർ എവിടെ?
ഉം. അദ്ദേഹം പുറത്ത് കാറ് തുടയ്ക്കാണെന്ന് തോന്നുന്നു.
അതെയോ, ശരി, അവനെ വിളിക്കിങ്ങ്.
ആ ശരി മേഡം.
വേഗം വരാൻ പറ.
ആ മേഡം വന്നു മേഡം.
മേഡം എന്നെ വിളിച്ചായിരുന്നോ?
അത് ശരി, നീ എന്താ എപ്പോഴും വണ്ടി ഇങ്ങനെ സ്പീഡായിട്ട് ഓടിച്ചോണ്ടിരിക്കുന്നെ? ഞാൻ ഉള്ളപ്പോ തന്നെ നീ ഇത്രമാത്രം സ്പീഡിൽ ഓടിക്കുന്നെങ്കിൽ ഞാനില്ലാതപ്പോ നീ എങ്ങനെയായിരിക്കും ഓടിക്കുന്നെ? ഞാൻ അത്രയും പറഞ്ഞിട്ടും നീ എന്തിനാ ഇങ്ങനെ സ്പീഡായിട്ട് ഓടിക്കുന്നെ?
അത് മേഡത്തിന് ലേറ്റാകാൻ പാടില്ലെന്ന് കരുതിയാ.
ഞാനൊരു കാര്യം പറയട്ടെ, നമ്മൾ എത്ര പതുക്കെ പോയാലും എത്തേണ്ട സ്ഥലത്ത് കറക്റ്റ് ടൈമിന് എത്താം. മനസ്സിലായോ നിനക്ക്?
ഉം.
ഇങ്ങനെ വേഗം പോയാലേ വഴിയിലെന്തെങ്കിലും ആക്സിഡന്റ് ആവും. ഉം? അത് മനസ്സിൽ വെച്ചോണ്ട് സൂക്ഷിച്ച് വണ്ടി ഓട്ടി ശീലിക്ക്. ഉം?
ശരി മേഡം.
ഉം. ശരി, ഇന്നലെ നമ്മൾ ജ്വല്ലറി ഷോപ്പിൽ പോയിരുന്നില്ലേ?
ആ.
അപ്പോ ഞാൻ നിന്നെ ജ്വല്ലറിയുടെ പുറത്ത് തന്നെ നിർത്തിയിരിക്കയായിരുന്നു. എന്റെ മകക്ക് സ്വർണ്ണമെന്ന് വെച്ചാ ജീവനാണ്. അവൾക്ക് വേണ്ടിയിട്ടാണ് ഞാൻ പോയി ആ മാല വാങ്ങിയിട്ട് വന്ന്. ഉം. ബൃന്ദേ, ഞാൻ ഇന്നലെ നിനക്കൊരു മാല കാണിച്ചു തന്നില്ലേ?
ഉം. ഉം, ഏത് മാലയാ?
എന്താടി, നീ എന്റെ കാല് തടവിക്കൊണ്ടിരുന്നപ്പോ ഞാൻ പറഞ്ഞില്ലേ നിന്നോട്, എന്റെ മോള് യു എസിലാണ്, അവക്ക് സ്വർണ്ണമെന്ന് വെച്ചാ ജീവനാണെന്നൊക്കെ.
ഉം.
അവക്ക് ഇഷ്ടപ്പെട്ട ഡിസൈനിലൊരു മാല ഞാൻ ഓർഡർ ചെയ്തിട്ടുണ്ട് എന്നൊക്കെ പറഞ്ഞ് ഞാൻ നിനക്ക് കാണിച്ചു തന്നില്ലേ?
ഇല്ല മേഡം, നിങ്ങൾ എന്നോട് അങ്ങനെ ഒന്നും കാണിച്ചിട്ടില്ല.
അല്ല, നീയല്ലേ അത് കബോർഡിൽ വാങ്ങി വെച്ച്?
ഇല്ല മേഡം.
നീ എന്താ ഈ പറയുന്നു ബൃന്ദേ? കബോർഡിലൊരു ബാഗ് ഉണ്ടെന്ന് പറഞ്ഞോ? നീ അത് എനിക്ക് എടുത്തുകൊണ്ട് വന്ന് തന്നില്ലേ?
ആഹാ. ആ.
ആ മാലയുടെ റേറ്റ് ഞാൻ പത്ത് ലക്ഷമാണെന്ന് പറഞ്ഞില്ലേ?
ആ, ഉം. ഇല്ല മേഡം, നിങ്ങൾ വേറെ ആരോടോ കാണിച്ചു കാണുന്നാ തോന്നുന്നേ. നിങ്ങൾ എന്നോടൊന്നും കാണിച്ചിട്ടില്ല.
അയ്യോ ബൃന്ദ, അത് ഞാൻ ഇന്നലെ നിനക്കാ കാട്ടിത്തന്ന്, അല്ലാതെ വേറെ ഇവിടെ ആരാ ഉള്ളതെന്ന് പറ നീ.
ഇല്ല മേഡം, എന്നോടൊന്നും കാണിച്ചിട്ടില്ല. ഞാൻ എന്തിനാ നുണ പറയുന്നേ?
എന്താ നീ വീണ്ടും വീണ്ടും അത് എന്താ നീ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നെ? ഒരുപക്ഷെ ഞാനായിരിക്കും എല്ലാം മറന്നത്. ആ ശരി, നീ അകത്ത് പോയി ആ ഹാൻഡ് ബാഗ് എടുത്തിട്ട് വാ, ഞാൻ കാട്ടിത്തരാം.
ആ ശരി മേഡം, ഞാൻ എടുത്തോണ്ട് വരാം.
ഉം, പോ.
മേഡം, ഇതാ മേഡം.
ആ, ഇത് തന്നെ.
ആ ഉം.
ഉം, ഉം.
ഇത് കണ്ടോ ഡ്രൈവർ, ഇതാണ് ആ മാല.
ആ ആ ആ ഓഹോ.
നന്നായിട്ടുണ്ടല്ലേ? പത്ത് ലക്ഷാ ഇതിന്റെ വില. എങ്ങനെയുണ്ട് ഈ മാല? നന്നായിട്ടുണ്ടല്ലേ?
ആ, വളരെ നന്നായിട്ടുണ്ട് മാഡം.
എനിക്ക് ഈ ഡിസൈൻ വളരെ ഇഷ്ടപ്പെട്ടു. എന്റെ മോക്കും ഇത് ഇഷ്ടപ്പെടുന്നാ വിചാരിക്കുന്നെ. ഉം. അവൾക്കിതൊരു സർപ്രൈസ് ആയിരിക്കും. ഹാ, ഓക്കെ. ബൃന്ദേ, എനിക്ക് പുറത്ത് കുറച്ച് ജോലിയുണ്ട്.
ഉം.
ഇന്ന് രാത്രി തിരിച്ച് ഞാൻ വരാൻ കുറച്ച് ലേറ്റാകും.
ഉം. ഉം.
നീ സൂക്ഷിച്ചിരിക്കണേ.
ഉം.
ഭക്ഷണമൊക്കെ കഴിച്ച് നീ കിടന്നോ.
ഉം.
തിരിച്ചെത്തുമ്പോ ഞാൻ നിന്റെ മൊബൈലിലോട്ട് വിളിച്ചോളാം.
ഉം.
വാതിലടച്ചേക്ക്.
ശരി മേഡം.
ഓക്കെ. ആ ഡ്രൈവർ, നീ ഇന്ന് വീട്ടിലോട്ട് പൊയ്ക്കോ.
ആ
ഞാനിന്ന് ക്യാബ് ഏതെങ്കിലും ബുക്ക് ചെയ്ത് പൊയ്ക്കോളാം. ഓക്കെ അല്ലേ?
ആ ഓക്കെ മാഡം.
എന്നാ ശരി, ഞാൻ പോയിട്ട് വരാവേ.
ആ ശരി, നിങ്ങൾ പോയിട്ട് വരൂ മേഡം. ഞാൻ വീട് നോക്കിക്കോളാം. എന്താ ഇത്? നിങ്ങളെ വിളിക്കാതെ മേഡം പുറത്തേക്ക് പോവുകയാണല്ലോ.
ആ, ഞാൻ കൂടെ ചെന്നാ മാഡത്തിന് മാനം പോകില്ലേ? അതുകൊണ്ടാണ് മാഡം ക്യാബ് ബുക്ക് ചെയ്ത് തനിച്ച് പോകുന്നത്. വലിയ വീട്ടിലൊക്കെ സാധാരണ.
ഓ, അങ്ങനെ എവിടേക്കാ ഇവര് പോകുന്നേ?
അത് ശരി, ഇതുപോലും നിനക്കറിയില്ലേ? ഈവനിങ് പാർട്ടിക്ക് പോവുകയാണ്. പാർട്ടിക്ക് പോകുമ്പോ ഞാൻ കൂടെ ഉണ്ടെങ്കിലേ ഇവരുടെ കഥയെല്ലാം ഞാൻ അറിയുമല്ലോ. അതുകൊണ്ടാണ് ക്യാബ് ബുക്ക് ചെയ്ത് പോകുന്നത്.
ഓഹോ,
ഇതൊക്കെ വലിയ വീട്ടിൽ സാധാരണമാണ്. ശരി, ഞാനൊന്ന് ഇറങ്ങട്ടെ.
എന്തിനാ ഇപ്പോഴേ തിരിക്കുന്നേ? കുറച്ചു നേരം ഇരുന്ന് സംസാരിക്കാലോ.
സംസാരിച്ചിട്ട് എന്തെടുക്കാനാ? ഇപ്പൊ അവർ പറഞ്ഞു പോയിട്ടില്ലേ? നീ റൂമിൽ പോയിട്ട് സമാധാനമായിട്ട് കിടന്നുറങ്ങ്. നമുക്ക് നാളെ കാണാം.
ഉം, ശരി. ആ വരൂ, വന്നകത്തിരിക്കേ.
അതൊക്കെ ഇരിക്കട്ടെ, മേഡം ഇന്നലെ രാത്രി എപ്പോഴാ തിരിച്ചു വന്നത്?
അല്ല, അതിനെക്കുറിച്ച് എന്തിനാ ചോദിക്കുന്നേ? അവര് രാത്രി വന്നപ്പോൾ വെറും വെള്ളമായിരുന്നു.
എന്താ, വെള്ളം അടിച്ചായിരുന്നോ?
അതെ, രാത്രി രണ്ടു മണിക്ക് ക്യാബിൽ വന്ന് അകത്ത് ചെന്ന് കിടന്നവരാണ്. ഇതുവരെ എണീറ്റില്ല.
ആ, അതൊക്കെ പോട്ടെ, നീ രാവിലെ വിളിച്ചില്ലായിരുന്നോ?
ആ, എണീപ്പിറ്റ് നോക്കി, എണീറ്റില്ല. എനിക്ക് തോന്നുന്നു അവരിപ്പോഴൊന്നും എണീക്കില്ലെന്നാ. ഒരു ഉദ്ദേശം വെച്ച് പറഞ്ഞാൽ ഇനിയും രണ്ടു മൂന്ന് മണിക്കൂറാകും എണീക്കാൻ.
ഉം. ഇത് തന്നെയാണ് നമുക്ക് കറക്റ്റ് സമയം.
ഉം. എന്താ നിങ്ങളീ പറയുന്നേ?
അവരുടെ ബാഗിലിരിക്കുന്ന ആ സ്വർണം നമുക്ക് അടിച്ചു മാറ്റിയാലോ?
അയ്യോ, എനിക്ക് പേടിയാകുന്നു.
നീ പേടിക്കണ്ട, അക്കാര്യങ്ങളൊക്കെ ഞാൻ നോക്കിക്കോളാം. നീ അകത്ത് പോയി പതിയെ അവർ കാണാതെ ആ ബാഗുമായിട്ട് പുറത്തു വരണം. ഞാനത് ആരും കാണാതെ പുറത്തെവിടെയെങ്കിലും കൊണ്ട് ഒളിപ്പിച്ച് വെച്ചിട്ട് വരാം.
ഉം.
അവരെഴുന്നേറ്റ് വന്ന ആ ബാഗിനെ പറ്റി വല്ലതും ചോദിക്കുകയാണെങ്കിൽ ഇന്നലെ പാർട്ടിയിൽ പോയപ്പോൾ ആരോ അടിച്ചു മാറ്റിയെന്ന് പറഞ്ഞാൽ മതി.
ശരി, നിന്റെ ഇഷ്ടം.
ഞാൻ നോക്കിക്കൊള്ളാന്നേ, നീ പോയി കൊണ്ടുവാ.
ഉം, ഉം, ഉം.
ഉം.
ശരി, നീ ഇവിടെ തന്നെ നിൽക്ക്.
ഇതാ പിടിച്ചോ, ശ്രദ്ധിക്കണേ.
ആ ശരി, ഞാൻ ഈ ബാഗുമായിട്ട് പോവാ.
ഉം.
അവരെങ്ങനെ വന്ന് ചോദിക്കുകയാണെങ്കിലേ ഇന്നലെ രാത്രി തിരിച്ചു വരുമ്പോൾ ഈ ബാഗ് കൊണ്ടുവന്നിട്ടില്ല എന്നങ്ങ് പറഞ്ഞ് വിശ്വസിപ്പിച്ചാൽ മതി.
ആ. ഉം, ഉം.
അവർക്ക് മറവി രോഗമുള്ളതല്ലേ. പോരാത്തതിന് ഈ വീട്ടിൽ സി സി ടി വി ഇല്ല.
ഉം. ഉം, ഉം.
മനസ്സിലായോ? ശരി, ഞാൻ പോയിട്ട് വരാം.
ഉം, സൂക്ഷിച്ചു പോണേ.
നീ ടെൻഷൻ അടിക്കണ്ട, ഞാൻ നോക്കിക്കോളാം. ഓക്കെ.
ഉം, ഉം, ശരി, വേഗം പോ.
ആ, അയ്യയ്യോ, ഇവിടെ ഉണ്ടായിരുന്ന ബാഗ് എവിടെ പോയി? അയ്യോ, എന്റെ ബാഗ് എവിടെ പോയിന്നറിയില്ലല്ലോ. എവിടെയാണല്ലോ ഞാൻ വെച്ചത്? ബൃന്ദേ, ബൃന്ദേ,
ആ, ദാ വരുന്നു മേഡം.
ഇവിടെ ഉണ്ടായിരുന്ന എന്റെ ബാഗ് എവിടെ?
ഏത് ബാഗാ?
അതന്നെടി, രാത്രി ഇവിടെ ഒരു ബാഗ് കൊണ്ടുവന്ന് വെച്ചില്ലേ, അതിലൊരു മാല ഉണ്ടായിരുന്നില്ലേ?
ഉം? നിങ്ങൾ ഏത് ബാഗ് കൊണ്ടുവന്നെന്നാ? ഏത് മാലയുണ്ടായിരുന്നെന്നാ?
അയ്യോ ബൃന്ദ, ആ ബാഗിലുണ്ടായിരുന്ന മാല ഞാൻ നിന്നെ എടുത്ത് കാണിച്ചിരുന്നില്ലേ?
ഉം.
പാർട്ടിക്ക് പോയിട്ട് വരുമ്പോ പോലും ഞാൻ ആ ബാഗ് കൊണ്ടുവന്നിരുന്നു ബൃന്ദ.
ആ. അയ്യോ, നിങ്ങൾ പാർട്ടിന്ന് വന്നപ്പോ ഒരു ബാഗും കയ്യിലുണ്ടായിരുന്നില്ല.
അയ്യോ, ഞാനത് കൊണ്ടുവന്നു. നീ എന്താ ഇല്ലാന്ന് പറയുന്നത്?
ഓ,
എനിക്ക് നല്ല ഓർമ്മയുണ്ട്.
ഇല്ല മേഡം, നിങ്ങൾ കാലിംഗ് ബെല്ലടിച്ചപ്പോ ഞാനാ ഡോർ ഓപ്പൺ ചെയ്തത്. നിങ്ങൾ അകത്തേക്ക് കൊണ്ടുവന്ന് കിടത്തിയതും ഞാനാ. അപ്പോ നിങ്ങളുടെ കയ്യിൽ ബാഗ് ഇല്ലായിരുന്നു.
അയ്യോ, എവിടെ പോയി ഈശ്വരാ?
ഞാൻ പറഞ്ഞില്ലേ ഇന്നലെ നിങ്ങളുടെ കയ്യിൽ ബാഗ് ഇല്ലായിരുന്നു.
അയ്യോ, പത്ത് ലക്ഷം രൂപ കൊടുത്തു വാങ്ങിയ മാല അതിലുണ്ടായിരുന്നു. ഈശ്വര, ഇവിടെ എന്താ സംഭവിക്കുന്നതെന്ന് ഒന്നും മനസ്സിലാവുന്നില്ലല്ലോ.
നിങ്ങൾ വെറുതെ ടെൻഷൻ അടിക്കണ്ട മേഡം.
ടെൻഷൻ ആവാതെ പിന്നെ എന്ത് ചെയ്യാനാ ഞാൻ? പത്ത് ലക്ഷം രൂപ കൊടുത്ത് ഞാൻ എന്റെ മോക്ക് വേണ്ടി ആഗ്രഹിച്ചു വാങ്ങിയ മാലയാ അത്.
ഇന്നലെ നിങ്ങൾ ഒരു ബാഗും കൊണ്ടുവന്നില്ല മേഡം. പാർട്ടിയിൽ നിങ്ങൾ മറന്നു വെച്ചിട്ടുണ്ടാകും, ആലോചിച്ച് നോക്കൂ മേഡം.
അയ്യോ എന്റെ ഈശ്വരാ, ഞാനിപ്പോ എന്താ ചെയ്യാ? പത്ത് ലക്ഷത്തിന്റെ മാലയാ അത്. പാർട്ടിക്ക് പോയ സ്ഥലത്ത് ഞാൻ എവിടെയെങ്കിലും മറന്നു വെച്ചോന്ന് പോലും എനിക്ക് ഓർമ്മയില്ല. ഈശ്വരാ, എന്താ ചെയ്യാ?
ഇല്ല മേഡം, നിങ്ങൾ പാർട്ടിയിൽ എവിടെയെങ്കിലും വെച്ച് മറന്നതായിരിക്കും. ഞാനല്ലേ നിങ്ങളെ ഇവിടെ കൊണ്ടുവന്ന് കിടത്തിയത്, എനിക്ക് നന്നായിട്ട് ഓർമ്മയുണ്ട്.
എല്ലാം പോയി.